എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ജനിച്ച നാട്ടിൽ തന്നെ വെച്ച് വീട് വെച്ച് ഇവിടെ വന്ന് താമസിക്കുക എന്നുള്ളത്.
അമ്മയ്ക്ക് അസുഖമുള്ളതാണ്. അമ്മയെ ഏൽപ്പിച്ചിട്ടാണ്, കുട്ടികളെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത്.
ഈ വീടിൻ്റെ കോൺട്രാക്ടറാണ്. എങ്ങനെയാണ് ഈ വിയോഗ വാർത്തയെ നോക്കിക്കാണുന്നത്?
ശനിയാഴ്ച വൈകിട്ട് നാട്ടിൽ വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഒരു പേപ്പർ ഒപ്പിടാനുണ്ടായിരുന്നു. ആ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ് വന്നത് അത്യാവശ്യം. പിന്നെ വന്നിട്ട് ഇവിടെ വന്ന് ഈ മാസം തന്നെ കയറി താമസിക്കുന്ന ഒരു മുറിയും കിച്ചണും ബാത്റൂമും ഒക്കെ തീർത്തിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അവിടെ ആക്കി താമസിക്കണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ആ വീട് സുരക്ഷിതമല്ല ഇപ്പം താമസിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ നല്ല വീട്ടിലാണ് ജനിച്ച തൊട്ട് വളർന്നത്. അതുകൊണ്ട് ആ വീട്ടിൽ ഇതിൻ്റെ വീടിന് നല്ല ക്രമീകരണം ചെയ്ത് അവിടെ ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് അന്ന് പോയത്. പിന്നെ വീടിന് ആവശ്യമായ സാനിറ്ററി സാധനങ്ങളൊക്കെ പോയി സെലക്ട് ചെയ്ത് എന്നിട്ടാണ് ഇവിടുന്ന് പോയത്. ഏകദേശം ബുധനാഴ്ച ഒരു 3:45 ഇവിടുന്ന് യാത്രയാകുന്നത്. പിറ്റേ ദിവസം വ്യാഴാഴ്ച 2 മണിയാകുമ്പോഴാണ് ഈ വാർത്തകൾ ഇവിടെ അറിയുന്നത്.
ഈ വീട് പണി തീർക്കുക എന്നുള്ളത് രഞ്ജിതയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു.
എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ജനിച്ച നാട്ടിൽ തന്നെ വെച്ച് വീട് വെച്ച് ഇവിടെ വന്ന് താമസിക്കുക എന്നുള്ളത്.
ഉം.
കോന്നിക്കടുത്ത് നേരത്തെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് വിറ്റതിന് ശേഷം ഇവിടെ വന്ന് താമസിക്കുക എന്നുള്ളത് രഞ്ജിതയുടെയും രഞ്ജിതയുടെ അമ്മ തുളസി അമ്മയുടെ ആഗ്രഹമായിരുന്നു.
ഉം. ഇതിപ്പോൾ എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ വീട് പണി?
ഇത് 4 മാസം കഴിഞ്ഞു.
4 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഇനി എന്തൊക്കെയാണ് പൂർത്തീകരിക്കാൻ?
ഇനി പെയിൻറ്റിങ്ങും ടൈൽസിൻ്റെ പണികൾ, കാർപ്പൻ്റർ വർക്ക്, കുറച്ച് ഡോറ് ഒക്കെ സെറ്റ് ചെയ്യാനുള്ളതാണ് ബാക്കിയുള്ളത്.
എങ്ങനെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയായിരുന്നു?
വീട് പണിയായിട്ട് ഞങ്ങൾ ആദ്യം ഒന്ന് എന്നെ ഫോണിൽ വിളിച്ച് ആണ് ആദ്യം ബന്ധപ്പെടുന്നത്.
ഉം.
അന്ന് മുതൽ വളരെ നല്ല സഹകരണവും നല്ല ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് എനിക്ക് കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അങ്ങനെ നല്ല വ്യക്തിത്വമുള്ള ആൾ തന്നെയാണ്.
ഇതിനിപ്പോൾ പൂർത്തീകരിച്ച് കൊടുക്കണ്ടേ?
അത് ഇനിയും അമ്മയായിട്ടൊക്കെ ആലോചിച്ച് ഇനിയും ഈ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് എന്നത്തേക്കാണെന്നുള്ളത് ഞങ്ങൾ ആലോചിച്ച് ബാക്കി പണികൾ ചെയ്യുന്നത്.
ആ. ആ, എന്നത്തേക്ക് പൂർത്തീകരിക്കാനായിരുന്നു നേരത്തെ പ്ലാന്?
28 ആഗസ്റ്റിലേക്ക് വരും ഫംഗ്ഷൻ നടത്താനും.
ആ.
ഇപ്പം ഈ 28-ാം തീയതി അടുപ്പിൽ തീ കത്തിച്ച് കുഞ്ഞുങ്ങളുടെ ഇതിനകത്ത് താമസിക്കുക, അമ്മയും കൂടെ താമസിക്കുക.
ആ.
പിന്നെ വരുന്ന സമയത്ത് ചിങ്ങത്തിലേക്ക് വരുമ്പം ഫംഗ്ഷൻ നടത്താനായിട്ടാണ് തീരുമാനിച്ചിരുന്നത്.
ആ. ഈയിടെ വന്നപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം
ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് പോയത്.
ഈ 2024 ഒരു വർഷമായതേ ഉള്ളൂ നമ്മുടെ ഇവിടെ UK-യിൽ പോയിട്ട്. അപ്പോൾ അവിടെ നിന്ന് അവളെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ഇവിടെ വന്ന് വീട് പണിയും പൂർത്തിയാക്കി ഇവിടെ സെറ്റിലാകാൻ വേണ്ടിയായിരുന്നു. അന്നേരം മകനെ കൊണ്ട് പുല്ലാട് സ്കൂളിൽ ഈ വർഷമാണ് ചേർത്തത്. അപ്പം ആ വീട് പണി തീർക്കാൻ ഉള്ള നല്ലൊരു ഇതിലായിരുന്നു.
ഈ വീട് പണി തീർക്കുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഉം.
എന്നിട്ട് ഇപ്പം ഈ വീടിൻ്റെ തന്നെ ഒരു മുറിയും അടുക്കളയോ തീർത്തുകൊണ്ട് പെട്ടെന്ന് അമ്മയ്ക്ക് അസുഖമുള്ളതാണ്.
ഉം.
അമ്മയെ ഏൽപ്പിച്ചിട്ടാണ്, കുട്ടികളെ ഏൽപ്പിച്ചിട്ടാണ് അവൾ പോയത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് പണി പൂർണ്ണമായും പൂർത്തിയായില്ലെങ്കിലും ഒരു മുറിയും അടുക്കള ഭാഗവും അത്യാവശ്യമുള്ള പൂർത്തിയാക്കിയിട്ട് പിന്നെ അവൾ ഓണത്തിനോട് കൂടി ചിങ്ങത്തിൽ ചടങ്ങായിട്ട് നടത്താം, പാല് കാച്ചതിന് മുമ്പ് ഇപ്പം ഈ അടുത്തിടെ തന്നെ നടത്താൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനൊരു ദുരന്ത വാർത്ത എത്തിയത്.
ഉം.
ആദ്യം കേട്ടപ്പം ഉൾക്കൊള്ളാൻ വലിയ പ്രയാസമായിരുന്നു. അപ്പോൾ അങ്ങനെ നാട് ഒന്നാകെ ഒരു വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
Subscribe to One India and never miss an update.